ഹലോ ഗൈസ്, എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ബറക്കിൽ നിന്ന് സോഹാറിലേക്കാണ് കേട്ടോ എന്നുള്ളത്. ഞങ്ങളെ കൂടെ നല്ല ഞങ്ങളുടെ എല്ലാ ഗ്യാങ്ങും ഉണ്ട്, കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി നല്ല ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഏകദേശം ഞങ്ങൾ സോഹാർ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് സോഹാറിലെ പള്ളി. ഓക്കെ, ഏകദേശം നല്ല വ്യൂ ഉള്ള പള്ളിയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പള്ളി. ഏകദേശം ഞങ്ങൾ ഇന്ന് റൂട്ട് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതായിരുന്നു. നമ്മുടെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി ഒന്ന് സോഹാർ പോയതായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ബിസിനസ് ആവശ്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി പോയതായിരുന്നു. നല്ല വ്യൂ ഉള്ള അടിപൊളി പള്ളിയാട്ടോ. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത് മാത്രം. തിരിച്ചു വരുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇനി ഇൻഷാല്ലാ ഞങ്ങൾക്ക് വൈകിട്ട് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാല്ലാ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ള വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, see you.